ഹലോ എൻ്റെ മച്ച, അപ്പോൾ മച്ചാന്മാരെ നല്ല ആടുകൾ നമ്മുടെ കയ്യിലുണ്ട്, കൊടുക്കാൻ വെച്ചിട്ടുള്ളതാണ്. ഇത് നല്ലൊരു മലബാറി കടിഞ്ഞൽ പ്രസവത്തുള്ള നല്ലൊരു പാലുള്ള നല്ല ആട്. അപ്പോൾ ഇത് കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. വേണ്ടവർ താഴെ കാണുന്ന നമ്പർ വിളിക്കും, സാധനം എടുത്തിട്ട് പോയിക്കോളി. വെറും 12,000 റുപ്യ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെല്ലാവിടെയും ഡെലിവറി സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല അതിൻ്റെ കുട്ടി തന്നെ പെൺകുട്ടിയാണ് അതിൻ്റെ കുട്ടി. നല്ല തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ ആട്. അതുപോലെ തന്നെ അടിപൊളി മുട്ടൻ പറഞ്ഞാലും പോരാ, ഒരു 8 മാസം പ്രായമായിട്ടുള്ള നല്ലൊരു മുട്ടനാട്. ഇറച്ചിക്കാണെങ്കിൽ തന്നെ നന്നായിരിക്കും. അതുപോലെ തന്നെ വളർത്താനാണ് നല്ല അനുയോജ്യമായുള്ള ക്രോസിങ്ങിനാണെങ്കിൽ നിർത്താം. നല്ല തീറ്റയും കൂടിയുള്ള സൂപ്പർ മുട്ടയാണ്. കാല് വയലിലെടുക്കുന്ന വീഡിയോ ആണ് മച്ചാന്മാരെ. പാൽപ്പല്ല് ഇതാ കാണിച്ചു തരാം. പല്ല് അത് വീണിട്ടില്ല. അടിപൊളി മുട്ടൻ പറഞ്ഞാലും പോരാ, നല്ല ഇറച്ചിപ്പെടുത്തുണ്ട്. എങ്ങനെ പോലും 10-25 കിലോ ഇറച്ചി കിട്ടും. നല്ലൊരു മുട്ടനാണ്. അതിപ്പോൾ ഇത് കൊടുക്കാൻ പിടിച്ചിട്ടുണ്ട്. വേണ്ടവർ പറഞ്ഞോളൂ. ഇതിന് വില 14,000 റുപ്യ. അതേപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുള്ള വലിയൊരു പെട്ടയാട്, ഒരു ചെറിയ മാട്ടുക്കുട്ടിൻ്റെ അത്രയുണ്ട്. സൂപ്പർ ആട് പറഞ്ഞാൽ പോലെ ചോല കളറായിട്ടുള്ള നല്ലൊരു ആട്, മോഴ മലബാറി. അതും പറഞ്ഞ പോലെ തന്നെ നല്ല പാലുണ്ട്. കുട്ടികളെ രണ്ടും പിരിച്ചിട്ട് ഇപ്പോൾ കറക്കുമ്പോൾ കറക്റ്റായിട്ട് ഒരു അര ലിറ്റർ പാല്, മുക്കാൽ ലിറ്റർ പാലൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നുണ്ട്. ഏകദേശം ബോഡി വെയിറ്റ് തന്നെ 10-60 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതും കൊടുക്കാനുള്ളതാണ്. വേണ്ടവർ വിളിച്ചോളും. ഇതിന് വന്നിട്ട് 17,000 റുപ്യ പറയുന്നുണ്ട് ആടിന്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും നമ്മൾ. നിങ്ങൾ പറഞ്ഞോളൂ. വേണ്ടവർ താഴെ നമ്പർ വിളിക്കുക. സാധനം കൊടുത്തിട്ട് പോയിട്ടേ ഇരിക്കുക. കേരളത്തിലെല്ലാവിടെയും നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുന്നതാണ്. നല്ലൊരു കാമ്പൊക്കെ കണ്ടോളി, ഒരേപോലത്തെ കാമ്പ് കാര്യങ്ങളൊക്കെ, നല്ല പാലുള്ള ആടാണ്. അതുപോലെ തന്നെ വളർത്താനാണെങ്കിലും കൊണ്ട് നിർത്തിക്കോളി. നല്ല വലിയ വലിയ കുട്ടികൾ ഇറങ്ങും. വീഡിയോ കാണുന്ന പോലെയല്ല, നല്ല വലുപ്പമുള്ള ആടാണ് മച്ചാന്മാർ. അപ്പോൾ ഇതും കൊടുക്കാനുള്ളതാണ്. നല്ല തീറ്റയും കൂടിയാണ്. നല്ല തൊള്ള പറഞ്ഞാലും പോരാ, നല്ല തൊള്ളയാണ്. വാരി വലിച്ച് തിന്നും, എന്ത് കൊടുത്താലും തിന്നിട്ടോളി. അതേപോലെ തന്നെ പിന്നെ വലിയൊരാടുമുണ്ട്, രണ്ട് കുട്ടികളുമുണ്ട്, ഒരു പെട്ടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. ഇതാ അതിൻ്റെ നല്ല തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ മലബാറി ആട്. ഇതാ വലിയ ആട്. 3 പ്രസവം കഴിഞ്ഞു, ഇനി നാലാമത്തെ ക്രോസ് ചെയ്യണം. അപ്പോൾ കുട്ടികളിപ്പോൾ കറക്റ്റ് ഒരു 10-25 ദിവസമായിട്ടുള്ള കുട്ടികളാണ്. കണ്ട പാൽ കൂടി കിട്ടിയതിൻ്റെ കുട്ടികളാണ്. നല്ല വലുപ്പമുള്ളത്, നല്ല സൂപ്പർ മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ഇത് പടയും അപ്പുറത്തെ മുട്ടനും. അപ്പോൾ ഇതും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. വേണ്ടവർ താഴെ കാണുന്ന നമ്പർ വിളിച്ചോളി, സാധനം എടുത്തിട്ട് വരും. വെറും 19,000 റുപ്യ ഉള്ളൂ കേട്ടോളേ. അപ്പോൾ ഇതും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല നല്ല ആടുകൾ നമ്മുടെ ബാക്കിൽ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ മാക്സിമം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം മച്ചന്മാരെ. ഇനി നല്ല നല്ല വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഒരു അടിപൊളി സൂപ്പർ ഒരു മുട്ടൻകുട്ടിയുണ്ട്, അതിൻ്റെയും കാണിച്ചു തരാം കേട്ടോളേ. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ടെട്ടേന്നുള്ള മുട്ടൻകുട്ടികളാണ്. വളർത്തി വലുതാക്കി നല്ല അനുയോജ്യമായിട്ടുള്ള നമ്മൾ ക്രോസിങ്ങിനാണെങ്കിൽ എന്തിനാണെങ്കിലും നിർത്താം.
ആ മുട്ടൻകുട്ടീൻ്റെ വീഡിയോ ഇതപ്പോൾ കാണിച്ചു തരാം. ഇതാണ് മുട്ടൻ. നല്ല തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ മുട്ട, നല്ല കാലവരും ഇടനോട്ടമൊക്കെ ഉള്ള നല്ല മുട്ടൻകുട്ടിയാണ്. ഇതും കൊടുക്കാനുള്ള വേണ്ടിയവർ താഴെ നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോയിട്ട് കേട്ടോളേ. അപ്പോൾ ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും 14,500 റുപ്യ പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. കേരളത്തിൽ എല്ലാവരും ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ വിളിച്ചോളയും, സാധനം എടുത്തിട്ട് പോയിക്കോളയും. ഇത് എവിടെയുള്ള സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ് ഉള്ളത്. അപ്പോൾ വിളിച്ചോളി, സാധനം എടുത്തിട്ട് പോയിട്ടേ ഇരുന്നോളി. എവിടെ വേണമെങ്കിൽ സാധനം എത്തിച്ചു തരും. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനി വന്നുകൊണ്ടേയിരിക്കും മച്ചാന്മാരെ. അപ്പോൾ ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വരാം. Bye bye, Tata.